ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിൻ്റെ അമ്മ RSSൻ്റെ 100-ാം വാർഷികത്തിൽ അവരുടെ പരിപാടിയിലേക്ക് എത്തുകയാണ്. ഇത് എവിടെയാണ് നടക്കുന്നത്?
ഇങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് BR Gavai, ഗവായിയുടെ അമ്മയുടെ പേര് ഡോക്ടർ കമൽതായ് ഗവായി എന്നാണ്. അദ്ദേഹം ബുദ്ധമതക്കാരനാണ്. ബുദ്ധമതക്കാരനായ ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണെന്ന് തോന്നുന്നു ഗവായി. ബുദ്ധമതക്കാരനായ ആളാണ് നമ്മുടെ കിരൺ റിജിജു, നമ്മുടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി. അപ്പോൾ ഏതായാലും വിജയദശമി ആഘോഷങ്ങളുടെ ഭാഗമായി അമരാവതിയിലെ കരൺ നഗറിൽ നടക്കുന്ന, ആന്ധ്രയിൽ ശ്രീമതി നർസമ്മ മഹാവിദ്യാലയ മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ ചീഫ് ജസ്റ്റിസിൻ്റെ അമ്മ ഡോക്ടർ കമൽതായ് ഗവായി പങ്കെടുക്കുമെന്നാണ് വിവരം. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന പ്രചാരകനായ, നമുക്കൊക്കെ സുപരിചിതനായ, നമ്മുടെ ചാനലിനിടയ്ക്ക് വരാറുള്ള നമ്മുടെ പ്രിയപ്പെട്ട നന്ദേട്ടനുണ്ടല്ലോ, ജെ നന്ദകുമാർ, നന്ദേട്ടനാണ് ഈ സമ്മേളനത്തിലെ മുഖ്യ പ്രസംഗകൻ. അപ്പോൾ നമുക്ക് മലയാളിക്ക് അഭിമാനിക്കാം. അപ്പോൾ ഒരുപക്ഷെ ഇതൊരു വിവാദമാവാൻ സാധ്യതയുണ്ട്. കാരണം ചീഫ് ജസ്റ്റിസിൻ്റെ അമ്മ RSSൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ ചീഫ് ജസ്റ്റിസിന് എന്താ കാര്യം? കാരണം അവരുടെ അമ്മ, അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, അവർക്കിഷ്ടമുള്ള പരിപാടിയിൽ പങ്കെടുക്കാം. പിന്നെ RSSൻ്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ ജസ്റ്റിസ് KT തോമസിൻ്റെ വാചകങ്ങൾ ഓർക്കുന്നത്. സുപ്രീം കോടതി ന്യായാധിപനായിരുന്ന ജസ്റ്റിസ് KT Thomas ഒരിക്കൽ പറയുകയുണ്ടായി, തനിക്ക് ഇന്ത്യയിൽ ഏറ്റവും സ്നേഹവും ആദരവുമുള്ള പ്രസ്ഥാനം RSS ആണ്. കാരണം അവർ ഒരിക്കലും ഈ രാജ്യത്തിനെതിരെ ഒന്നും ചെയ്യില്ല. ഈ രാജ്യമാണ് അവരുടെ ജീവാത്മാവും പരമാത്മാവും. അവർ ജീവിക്കുന്നത്, ശ്വസിക്കുന്നത്, ഇനി മരിക്കുന്നതും രാജ്യത്തിന് വേണ്ടിയായിരിക്കും. ഇത്രമേൽ രാജ്യസ്നേഹം, രാജ്യമാണ് തൻ്റെ മാതാവെന്ന് കരുതി രാഷ്ട്രസേവനത്തിന് വേണ്ടി സ്വജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ആളുകളുടെ പ്രസ്ഥാനമാണ് RSS. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് ജാതിയും മതവും ഒന്നുമില്ല. എത്രയോ ആളുകളല്ലേ ക്രൈസ്തവരും. ഇപ്പോൾ നമ്മുടെ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി വളരെ ചെറുപ്പത്തിൽ തന്നെ RSSൻ്റെ ഭാഗമായി ശാഖയിൽ പോയ ആളാണ്. അങ്ങനെ ക്രൈസ്തവരും മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരുപാട് ആളുകൾ RSSൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ. ഇപ്പോൾ നമ്മുടെ ജേക്കബ് തോമസ് മുൻ DGP, അദ്ദേഹം ഇപ്പോൾ RSSൻ്റെ മുഴുവൻ സമയം പ്രചാരകനാകാൻ പോവുക.
അതെ
അതിന് എതിരെ വലിയ ആക്ഷേപമൊന്നും ആർക്കും പറയാനില്ല. RSSൻ്റെ പ്രചാരകനാകാൻ പോയാൽ ഒന്നും കിട്ടാനില്ല, കയ്യിലുള്ളത് പോകത്തേ ഉള്ളൂ, നഷ്ടം മാത്രമേ RSSലുള്ളൂ.
അതെ
BJPക്ക് ആണെങ്കിൽ പറയാം, BJP വന്നാൽ പറയാം, ആ നാളെ പിന്നെ MLA ആവാൻ, MP ആവാൻ, സ്ഥാനാർത്ഥിയാവാൻ, അല്ലെ ഗവർണറാകാൻ വേണ്ടിയിട്ടാണ്. RSSൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കൊന്നും ആവാൻ കഴിയില്ല, നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. സർസംഘചാലക് പറയുന്ന പോലെ നിങ്ങൾ പൂവിരിച്ച പാത RSSകാർക്കില്ല. മുള്ളും കല്ലും മുള്ളും കുപ്പിച്ചില്ലും നിറഞ്ഞ പാതകൾ മാത്രമാണ്. ചോരയൊലിപ്പിച്ച് കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുകി നിങ്ങൾ ചിലപ്പം സ്വജീവിതം തന്നെ നാടിന് വേണ്ടി സമർപ്പിക്കേണ്ടി വന്നേക്കാം. എന്തെങ്കിലും നേടാം എന്ന് കരുതി ഒരാളും RSSലേക്ക് വരുന്നില്ല. ഉണ്ടോ ആരെങ്കിലും RSSൽ വന്നിട്ട് എന്തെങ്കിലും നേടാമെന്ന് വരുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSSകാരനാണ്. പക്ഷേ അദ്ദേഹം RSSകാരനായതുകൊണ്ടല്ല പ്രധാനമന്ത്രിയായത്, BJPക്കാരനായതുകൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനൊരു വ്യത്യാസമുണ്ട്. RSSും BJPയും തമ്മിൽ ഒന്നാണെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് രണ്ടും രണ്ട് പ്രസ്ഥാനങ്ങളാണ്. ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഒരു ചില്ല മാത്രമാണ്, ഒരു ശാഖ മാത്രമാണ് BJP എന്നുള്ളത് പലർക്കും മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഏതായാലും RSSൻ്റെ ഒരു പരിപാടിക്ക് ഡോക്ടർ കമൽതായ് ഗവായി പങ്കെടുക്കുന്നുവെങ്കിൽ അതൊരു വലിയ സന്ദേശമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ ഹിന്ദുമത വിശ്വാസികളെ ആകെ വേദനിപ്പിച്ച ഒരു നടപടിയുണ്ടായി. ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ ബെഞ്ചിൽ ഒരു കേസ് വന്നു. രാകേഷ് ദലാൽ എന്ന് പറയുന്ന ഒരാൾ കൊടുത്ത കേസായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ മധ്യപ്രദേശിലെ ഖജുരാഹോയിലെ ജാവരി വിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ജാവരി വിഷ്ണു ക്ഷേത്രത്തിൽ ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തല വെട്ടിമാറ്റിയത്, വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണുവിൻ്റെ പ്രതിമ ഒരു 7 അടി പൊക്കമുള്ള പ്രതിമയാണ്, അതിൻ്റെ തല മുറിച്ച നിലയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രം ഇപ്പോഴും ഉണ്ട്. ഞങ്ങളൊക്കെ അവിടെ പോകുന്നവരാണ്. ഭഗവാന്റെ ശിരസ് ഛേദിച്ച നിലയിൽ കാണുന്നതുകൊണ്ട് വലിയ സങ്കടമുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ഖജുരാഹോയിലെ ഈ ക്ഷേത്രം. അതുകൊണ്ട് സർക്കാരിനോട് നിവേദനമൊക്കെ കൊടുത്തു, സമരം നടത്തി, എന്നിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു കാര്യം ചെയ്യണം, സർക്കാരിനോട് പറയണം, ഈ ശിരസില്ലാത്ത ഭഗവാന്റെ വിഗ്രഹം കാണുമ്പോൾ വലിയ മനസ്താപം ഉണ്ടാകുന്നു. ആ ശിരസ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കയ്യിൽ തന്നെ ക്ഷേത്രം സൂക്ഷിച്ചിട്ട് ആ ശിരസൊന്ന് പുനർനിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞൊരു ഹർജി വന്നു. അപ്പോൾ നമ്മുടെ ചീഫ് ജസ്റ്റിസ് BR ഗവായിയും മലയാളിയായ ജസ്റ്റിസ് K വിനോദചന്ദ്രനും ഉൾപ്പെടുന്ന ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അപ്പോൾ ജസ്റ്റിസ് ഗവായി ഒരു പ്രയോഗം നടത്തി. പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഭയങ്കര ഭക്തനാണെന്നല്ലേ പറയുന്നത്, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഭഗവാനോട് പ്രാർത്ഥിക്കുക തലയുണ്ടാക്കി തരാൻ എന്ന് ഒരു പരാമർശം നടത്തി. എന്നിട്ട് വീണ്ടും പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാണ് അവിടെ ഒരു ശിവലിംഗം ഇരിപ്പുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുക, അവിടെ അതുകൂടെ ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, നിങ്ങൾ ശൈവ സമ്പ്രദായത്തിൽ നിങ്ങൾക്ക് എതിർപ്പില്ലേ, അങ്ങോട്ട് പോകൂ എന്ന് പറഞ്ഞു. അതൊരു ഹിന്ദുക്കളെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഒരു ചോദ്യം വന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിങ്ങൾ ഹർജി കൊടുത്തു, മുസ്ലിം സംഘടനകളും കോൺഗ്രസും ഒക്കെ ഹർജി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഹർജി കൊടുത്ത മുസ്ലിമുകളോട് ഒരു ജഡ്ജി ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാ പരമശക്തനല്ലേ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അള്ളായിട്ട് പറ കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സ് മാറ്റാൻ, ഇവിടെ ഈ കേസൊന്നും നോക്കാൻ നേരമില്ല എന്ന് കോടതി പറയുമോ?
എന്ന് പറയാൻ പാടില്ലല്ലോ,
പറയുമോ? പറയാൻ പാടുണ്ടോ ഇല്ലെന്നല്ല, പറയുമോ?
പറയില്ല.
എന്തിന് തമിഴ്നാട്ടിലെ ഒരു കർണാടകയിലെ ഒരു ജഡ്ജി പറഞ്ഞു, അതായത് ആ പ്രദേശത്തേക്ക് പോകാൻ പറ്റില്ല, അതെന്ത് പാകിസ്ഥാനാണോ എന്ന് ചോദിച്ചു. അതിൻ്റെ പേരിൽ വലിയ വിവാദം ഉണ്ടായി. മറ്റൊരു ജഡ്ജി, അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി പറഞ്ഞു, എടാ ഈ രാജ്യത്ത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു പരിപാടിയിൽ, അഭിഭാഷക പരിഷത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് പറഞ്ഞത്, ഈ രാജ്യത്ത് ഭൂരിപക്ഷ അനുസരിച്ചിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. അങ്ങനെയല്ലേ ജനാധിപത്യം?
അതെ,
ഭൂരിപക്ഷമാണ് തീരുമാനിക്കേണ്ടത്. ഭൂരിപക്ഷം കിട്ടുന്നവരല്ലേ രാജ്യത്ത് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയാവുന്നത്. അതുപോലെയാണ് ഭൂരിപക്ഷത്തിൻ്റെ ഹിതങ്ങൾ കൂടി നോക്കിയിട്ട് വേണം ഭരണം നടത്താൻ എന്ന് പറഞ്ഞ ജഡ്ജിയെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞത്.
അപ്പോൾ അതൊക്കെ വലിയ വിവാദമായിട്ടുണ്ട്. അങ്ങനെയുള്ള നാട്ടിലാണ് നിങ്ങളുടെ ഭഗവാൻ ഇയാൾ വലിയ വിശ്വാസിയാണെങ്കിൽ ഇയാളുടെ വിഷ്ണുവിനോട് പറ ഈ തല ശരിയാക്കാൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇൻസൾട്ടായിട്ട് തോന്നി. അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലുമൊക്കെ ചില ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. അതോടുകൂടി അത്യാവശ്യം ചില വിഷമങ്ങൾ ചീഫ് ജസ്റ്റിസിനുണ്ടായി. ചീഫ് ജസ്റ്റിസ് അതിനടുത്ത ദിവസം കോടതി കൂടിയപ്പോൾ പറഞ്ഞു, അത് ആ ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിക്കുന്ന ക്ഷേത്രമാണ്, കോടതിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, സർക്കാരാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ ഒരു ക്ലാരിഫിക്കേഷനൊക്കെ എടുത്തു. അതിനകത്ത് പിന്നെ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പറഞ്ഞു, ചില സോഷ്യൽ മീഡിയകൾ വല്ലാതെ സാമൂഹ്യ വിരുദ്ധ സ്വഭാവത്തിലാണ് പെരുമാറിക്കുന്നത്, ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പാടില്ല. പക്ഷേ അത് നമ്മൾ ഈ ഓപ്പൺ കോർട്ടിൽ ആവേശത്തോടെ പറയുന്ന വാക്കുകൾ ഓർക്കുന്നില്ലേ? നൂപുർ ശർമ്മയുടെ കേസ് വന്നപ്പോൾ ജസ്റ്റിസ് പർദിവാല എന്താ പറഞ്ഞത്? നൂപുർ ശർമ്മ പറഞ്ഞത് തനിക്കെതിരെയുള്ള കേസുകളെല്ലാം കൂടെ പലയിടത്ത് കേസുകളുണ്ട്, ഇതെല്ലാം കൂടെ ഒരുമിച്ചാക്കണം എന്ന് പറഞ്ഞപ്പോൾ പർദിവാല പറഞ്ഞു, ഈ രാജ്യത്തെ മുഴുവൻ കുഴപ്പമുണ്ടാക്കിയത് നിങ്ങളാണെന്ന് പറഞ്ഞു. എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്ന് തെളിവ് കോടതിയുടെ മുന്നിൽ കിട്ടി? ഡോക്യുമെൻ്റ് വെച്ചിട്ടല്ലേ പറയേണ്ടത്? അപ്പോൾ പത്രവാർത്ത വായിച്ചിട്ട് പറഞ്ഞു അല്ലേ? അപ്പോൾ അങ്ങനെ ഹിന്ദുക്കളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചില പരാമർശങ്ങൾ നമ്മുടെ നീതിപീഠങ്ങളിൽ നിന്നുണ്ടാവുന്നുണ്ട് എന്നുള്ളത് നിർഭാഗ്യകരമായൊരവസ്ഥയാണ്. അത് വല്ലാതെ ചർച്ച ചെയ്യപ്പെടുകയും ഹിന്ദു കേന്ദ്രങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്തു. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് ഈ എന്തൊക്കെയാണ് Solicitor General of India Tushar Mehta കോടതിയിൽ ജസ്റ്റിസ് ഗവായിയെ സഹായിച്ചു. എനിക്ക് തോന്നുന്നൊരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനപ്രകാരം ചീഫ് ജസ്റ്റിസിനെതിരെ വലിയ വാർത്തകൾ, ഹിന്ദുക്കളെ ആകെ ആക്ഷേപിച്ചു എന്ന തരത്തിലൊരു വികാരം പൊതുവിൽ നിശബ്ദമായി അലയടിച്ചതുകൊണ്ടായിരിക്കാം ഒന്ന് രക്ഷിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഭാഗമായ Solicitor General of India Tushar Mehta പറഞ്ഞു, കഴിഞ്ഞ 10 വർഷമായി എനിക്ക് ജസ്റ്റിസ് ഗവായിയെ അറിയാം, അദ്ദേഹം വിവിധ ആരാധനാ സ്ഥലങ്ങളിലൊക്കെ ഭക്തിപൂർവ്വം പോകുന്ന ആളാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മൂർത്തിയെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ അദ്ദേഹം സംസാരിക്കത്തില്ല എന്ന് കോടതിയിൽ തുഷാർ മേത്തയും കൂടെ പറഞ്ഞ ആ വിവാദം അങ്ങോട്ട് അവസാനിപ്പിച്ചിരുന്നു. അതായത് കേന്ദ്രം ജസ്റ്റിസ് ഗവായിയുടെ ഒരു വീൺവാക്ക്, ഒരു നാവ് പിഴ പോലെ വന്ന ഒരു വീഴ്ചയെ ഒരു വിവാദമായി ഒരുപാട് പേര് അറിഞ്ഞു, അറിയേണ്ടവരുടെയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടു അവർ അതിനെ രക്ഷിച്ചെടുത്തു കേന്ദ്ര സർക്കാർ. അത് കഴിഞ്ഞ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ, അങ്ങനെ ഒരു വിവാദം കൂടി ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചീഫ് ജസ്റ്റിസിൻ്റെ അമ്മ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുള്ള ഒരു പ്രചാരണമുണ്ട്. എനിക്കറിയില്ല, ആ പ്രചാരണം കുറച്ചുകൂടെ കടത്തി ചില ആളുകൾ പറയുന്നുണ്ട്, മകൻ അങ്ങനെ പറഞ്ഞതിൽ ഡോക്ടർ കമൽതായ് ഗവായിക്ക് ഒരു വിഷമമുണ്ടായിരുന്നു, ഒരു നീരസം ഉണ്ടായിരുന്നു, അത് മോനോട് പറഞ്ഞു, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞുവെന്നും അതുകൊണ്ട് ആ ആളുകൾക്കിടയിൽ തൻ്റെ കുടുംബം, ഗവായി കുടുംബം ഇങ്ങനെ ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്നുള്ളൊരു തോന്നൽ വന്നുപോയത് പരിഹരിക്കാൻ കൂടിയിട്ടാണ് ഡോക്ടർ കമൽതായ് ഗവായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതൊക്കെ ചില റൂമറുകളുണ്ട്. ഇതൊന്നും അറിയില്ല. പക്ഷേ ഒരു ദേശാഭിമാനമുള്ള രാഷ്ട്രസ്നേഹമുള്ള ആർക്കും RSSൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാം. ഏതായാലും രാജ്യത്തെ വളരെ ആദരണീയയായ ഒരു വ്യക്തി, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിൻ്റെ അമ്മ ഈ പരിപാടിയിൽ RSSൻ്റെ സംഘത്തിൻ്റെ 100-ാം വാർഷികത്തിൽ പങ്കെടുക്കുന്നുവെങ്കിൽ അത് അഭിമാനകരമാണ്, അതൊരു മാതൃകയാണ്, അതൊരു പ്രചോദനമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.